എൻ്റെ പേര് സ്റ്റെഫി. ഇവിടെ സ്ഥലം ഇവിടെ അടുത്ത് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ, വാടയ്ക്കലാണ്. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ ധ്യാനത്തിനാണ് വരുന്നത്. അന്ന് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ധ്യാനത്തിന് വരുന്നത് എനിക്ക് അന്നത്തെ സമയത്ത് ശക്തമായ 2 നിയോഗങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ധ്യാനം കൂടാൻ വരുന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് എൻ്റെ നിയോഗം സാധിച്ചു കിട്ടണം. കുറച്ച് അധികം നാളുകളായി ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളുമായിരുന്നു. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ട് ഞങ്ങളാകെ വലയുകയായിരുന്നു. എന്ത് ചെയ്യണം, ഞങ്ങൾ ഒരുവിധപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം കയറി ഇറങ്ങി. എല്ലാവർക്കും ഒറ്റ മറുപടിയേ ഉള്ളൂ, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് കൗൺസിലിംഗ് എന്തെങ്കിലും കൊടുക്കാം, അല്ലാതെ മരുന്നുകളൊന്നും ഫലവത്താവത്തില്ല. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, MRI ഉൾപ്പെടെ എല്ലാം എടുത്ത് നോക്കി, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ മകളുടെ പഠനം നിന്നുപോയി. എനിക്ക് അത്രയും ഞങ്ങൾ കുടുംബത്തിൽ അത്രയും ആഗ്രഹിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരുന്നതാണ്. അവർ രണ്ടുപേരും നന്നായി പഠിക്കും. പക്ഷേ എനിക്ക് മകൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കുറച്ച് സ്ട്രെസ്ഡ് ആകുമ്പോഴേ അവൾ താഴത്തോട്ട് വീണു പോകും, ഓർമ്മയില്ലാതെ താഴത്തോട്ട് വീണു പോകും. എന്താണ് പ്രശ്നമെന്നറിയാതെ ഞങ്ങൾ Kottayam medical college, Indo America, ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾ കൊണ്ടുപോയി. എന്താണ് പ്രശ്നമെന്നറിയില്ല. എൻ്റെ അടുത്ത് ഒരാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, മോളുടെ ആദ്യ കുർബാന നടത്തിയിട്ടില്ല. അപ്പോൾ ആദ്യ കുർബാന നടന്നു കഴിഞ്ഞാൽ അവളിലേക്ക് ഈശോ വരുമ്പോഴേക്കും അവളിൽ മാറ്റങ്ങളുണ്ടാവും. പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അത്രയധികം വേദനകൾ അനുഭവിച്ച സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസം നിന്നു പോയായിരുന്നു. ഞാനൊരു 3 മാസമേ ആയിട്ടുള്ളൂ ഞാൻ ഈ വിശ്വാസവും എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ ധ്യാനത്തിന് വരുന്നത്. അപ്പോൾ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ധ്യാനത്തിന് വന്നവർക്കറിയാം എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് തോർന്നിട്ടില്ല. ഞാൻ അത്രയും കരഞ്ഞു വിളിച്ച് ഞാനിവിടെ പ്രാർത്ഥിച്ചു. ഞാനിവിടുത്തെ പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കഴിഞ്ഞ ധ്യാനത്തിന്. അത്രയും ഞാനിവിടെ കിടന്ന് കരഞ്ഞിരുന്നു, അത്രയും പ്രാർത്ഥിച്ചു. എനിക്കാകെ ഒരു നിയോഗം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മോളുടെ ആദ്യ കുർബാന എനിക്ക് നടത്തണം. പക്ഷെ അത്രയധികം ആളുകളുടെ മുമ്പിൽ ഇവളെ ഒരുക്കി എങ്ങനെ നിർത്തുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഒരു കുറച്ചധികം ആളുകൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവൾ അതിൻ്റെ ഇടയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവൾ അപ്പം ബോധമില്ലാതെ വീഴും. അങ്ങനെ ഞാനവിടെ പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഞാൻ അവളുടെ ആദ്യ കുർബാന ഇവിടെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ തന്നു കേട്ടോ. ഞാനതിവിടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോരാൻ പറ്റത്തില്ല. ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഞാൻ അനുഭവിച്ച അത്രയും കാര്യങ്ങൾ എനിക്കിവിടെ പറഞ്ഞു തീർക്കാൻ കഴിയത്തില്ല. അത്രയേറെ അനുഭവങ്ങൾ എനിക്ക്, ദൈവികമായ അനുഭവങ്ങൾ എനിക്ക് കിട്ടി. ഇവിടെ ഞാൻ ബ്രദേഴ്സിനോടൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇത് മാത്രം പറയുകയാണ് ഇവിടെ. അങ്ങനെ ഞാൻ എൻ്റെ മോളുടെ ആദ്യ കുർബാനയുടെ ഡേറ്റ് ഈ മാതാവിനെ ഉറപ്പിച്ച് വിശ്വസിച്ച് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവിനോട് ചോദിച്ചാൽ അറിയാം, ഞാൻ എൻ്റെ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് 10, 10:30 ആകുമ്പോൾ ഇവരെല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ മുട്ടുമേ നിന്നുകൊണ്ട് രക്തക്കണ്ണീർ ജപമാല ചൊല്ലും. എന്നെക്കൊണ്ട് പറ്റാതെ എനിക്ക് എപ്പോൾ ഉറക്കം വരുന്നോ ആ സമയം വരെ ഞാൻ ചൊല്ലും, ചൊല്ലി പ്രാർത്ഥിക്കും. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു മാസം കൊണ്ട് 3000 ഒക്കെ ചൊല്ലിയവരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് അത്ര എണ്ണമൊന്നും ചൊല്ലാൻ പറ്റത്തില്ല. ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ജപമാല ഞാൻ ഒരുപാട് സമയമെടുത്താണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. എനിക്ക് നീങ്ങുന്നില്ലായിരുന്നു. എങ്കിലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കൈ വിരിച്ചു പിടിച്ചോ ഒറ്റയ്ക്ക് നിന്ന് ഞാൻ ചൊല്ലും. ചൊല്ലി ഞാൻ എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് എൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിനൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. സർജറി ചെയ്തു. ഒരു മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒറ്റ ഒരാളാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. സത്യസന്ധമായി പറയട്ടെ, പരിശുദ്ധ അമ്മ മുന്നോട്ട് പോകുന്ന വഴിക്ക് ഒരു തടസ്സവും ഇല്ലാതെ എന്നെ നയിച്ചു. എൻ്റെ മകള് അന്ന് ആദ്യ കുർബാനയ്ക്ക് അതിലേറ്റവും വലിയ വായന അവളുടേതായിരുന്നു. അത്രയും ജനങ്ങളുടെ മുന്നിൽ അവൾ കയറി വായിച്ചു. ഓരോരുത്തർ വന്ന് അവളുടെ വായന നല്ലതാണെന്ന് പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷവും ദൈവത്തിന് കൊടുത്ത നന്ദിയും എനിക്കിവിടെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അത്രയും സന്തോഷം ഞാൻ അനുഭവിച്ചു. കാരണം എനിക്ക് അവളെ അങ്ങനെ കൊണ്ട് നിർത്താൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പിച്ചതല്ല. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ അവൾക്ക് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും അവൾക്ക് വരാറില്ല. വളരെ ചെറിയ രീതിയിൽ അവൾക്ക്, അതായത് ഹോസ്പിറ്റലിൽ അവൾക്ക് കൗൺസിലിംഗ് മാത്രമേ ഉള്ളൂ, ആഴ്ചയിൽ ഒരു ദിവസം. അതവർ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അല്ലാതെ അവളെ എനിക്കിവിടെ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തിയത് അവൾക്കിതിൽ ഭയമില്ല എന്ന് ഞാൻ കാണിക്കുന്നതാണ്. കാരണം അത്രയേറെ മാറ്റങ്ങൾ അവളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ അവൾ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇപ്പം ഇന്ന് അവൾക്ക് ചെക്കപ്പ് ഉണ്ടായിരുന്നു, അവിടെ കൗൺസിലിംഗ് ആണ്. ഇന്ന് പോയിട്ട് അവളെ ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ. ഇന്നത്തെ അനുഭവങ്ങൾ പറയാനാണെങ്കിൽ ഓരോ ധ്യാനവും കഴിഞ്ഞ ധ്യാനത്തിനേക്കാൾ 100 ഇരട്ടി അനുഗ്രഹങ്ങളാണ്. ഞാനിവിടെ നിൽക്കുമ്പോഴും എനിക്ക് അറിയുന്നുണ്ട് മാതാവിൻ്റെ ആ ഒരു സുഗന്ധം. ഞാനിവിടെ നിൽക്കുമ്പോഴും അറിയുന്നുണ്ട്. ഞാൻ ഈ ഹോളിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ എനിക്കത് അറിയാൻ പറ്റുന്നുണ്ട്. ഞാൻ ഓരോരുത്തരോട് ചെന്ന് പറയും, ഇവിടെ ഇരിക്കുന്ന 1-2 പേരോടൊക്കെ ഞാൻ പറഞ്ഞു, എന്ത് ഗന്ധമാണ് നമുക്കിതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ കിട്ടുന്നതെന്ന്. മാതാവ് വരുമ്പോൾ വരുമ്പോൾ ചുറ്റിനും അത്രയധികം സ്മെല്ലാണ്. ഒരു നല്ല രീതിയിലാണ് ഞാനത് അനുഭവിക്കുന്നത്. ഞാനത് എല്ലാവരോടും, ഞാൻ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഈ ധ്യാനത്തിന് കിട്ടി, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, എല്ലാം ഒന്നും പറയുന്നില്ല. എന്നാലും ദൈവത്തിന് നന്ദി ഞാൻ എൻ്റെ മോളോട് കൊടുക്കാം.
എൻ്റെ പേര് ലിയ എന്നാണ്. ഞാൻ ഒരു 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമ്മ പറഞ്ഞ പോലെ എനിക്ക് കുറച്ച് രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ പഠനം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് കയറിയപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഇങ്ങനെ എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള ധൈര്യമൊന്നും എനിക്ക് കഴിഞ്ഞ 2 വർഷം മുമ്പൊന്നും ഇല്ലായിരുന്നു.
എനിക്കിപ്പോൾ ഞങ്ങൾ വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ ദൈവം അതിനുള്ള ധൈര്യം തന്നു. എല്ലാവരെയും കാണാനും എല്ലാത്തിലും ദൈവത്തെ അറിയുവാനുള്ള കഴിവ് ദൈവം എനിക്ക് തന്നു. എനിക്ക് അതുപോലെ തന്നെ മാതാവിൻ്റെ ദർശനമുണ്ടായിരുന്നു. അതൊന്നല്ല, 3 തവണ ഒരു ദിവസം ഉണ്ടായിരുന്നു. ഞാൻ കണ്ടത് അമലോത്ഭവ മാതാവിനെയായിരുന്നു. ഞാൻ ആദ്യമായി കണ്ടതുകൊണ്ട് തന്നെ വളരെയധികം ഭയന്നു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ആൾക്കാരെ കാണാനും അവരോട് സംസാരിക്കാനുമുള്ള ഭയം പതുക്കെ പതുക്കെ പോയി. അത് ഞാൻ ഒരിക്കലും ഈ കൗൺസിലിങ്ങിനെ മാത്രമായിട്ട് കാണുന്നില്ല. ഞാൻ എപ്പോഴും ഈശോയുടെ ഒരു വലിയ പങ്ക് എൻ്റെ അസുഖം മാറ്റുന്നതിനുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് വയ്യായ്കയൊന്നും വരാറില്ല. വളരെയധികം മാറ്റങ്ങൾ എനിക്കുണ്ട്. ഞങ്ങൾ ആദ്യം ഈ ധ്യാനത്തിൽ വന്നപ്പോൾ ആദ്യമായി വരുന്നവർക്ക് പൊതുവേ അധികം അഭിഷേകമൊന്നും കിട്ടാറില്ലായിരുന്നു. പക്ഷെ എനിക്ക് വളരെയധികം അഭിഷേകം കിട്ടുകയും നന്നായി ദൈവത്തെ കാണാനും ദർശിക്കാനുമുള്ള അനുഗ്രഹം അവിടുന്ന് എനിക്ക് തന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ചാൾസ് ബ്രദറിൻ്റെ അടുക്ക് കൗൺസിലിംഗ് എടുത്ത സമയത്ത് എനിക്ക് rosa mystica മാതാവിനെ കാണാൻ പറ്റുകയും അപ്പോൾ ബ്രദർ എൻ്റെ അടുക്കെ പറഞ്ഞു, മാതാവിനോട് ചോദിക്കാൻ പറഞ്ഞു. എന്നോട് മാതാവ് പറഞ്ഞു, എന്നും 7 ജപമാല ചൊല്ലണമെന്ന്. അന്ന് ഞാൻ ഭയങ്കര സന്തുഷ്ടയായിരുന്നു. കാര്യം മാതാവിനോട് സംസാരിക്കാൻ പറ്റുന്നത് വലിയ ഭാഗ്യമാണല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ രോഗങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. എൻ്റെ പഠനം ശരിയാവുന്നുണ്ട്. എല്ലാത്തിലും ദൈവത്തെ കാണാനുള്ള കഴിവ് അവിടുന്ന് എനിക്ക് തന്നു. ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദി.
തമ്പുരാൻ ഈ കുടുംബത്തിന് കൊടുത്ത വലിയ അനുഗ്രഹത്തെ, പ്രത്യേകിച്ച് ഈ ദമ്പതിമാരിലൂടെ വലിയ ഈ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് കർത്താവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ അപ്പച്ചനൊക്കെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിലൊക്കെ പോയി ഇപ്പം കുടുംബമായി വിശ്വാസത്തിലേക്ക് ജീവിക്കുന്നു. നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച്.